Hi all, praise Lord. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ സ്വന്തം തേങ്ങ അരച്ച മീൻകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തേങ്ങ എടുക്കുക. അപ്പോൾ തേങ്ങയിലോട്ട് 2 കറിവേപ്പില ഇടുന്നുണ്ട്. അതിനുശേഷം കുഞ്ഞുള്ളിയാണ് ഇടേണ്ടത്. കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് ഇതിനെ ഞാനിവിടെ അവൈലബിൾ ആയിട്ടുള്ള സവാള ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാൽഭാഗം അത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്, 1.5 സ്പൂൺ ഇട്ടു. പിന്നെ മല്ലിപ്പൊടി 1 സ്പൂണേ ഇട്ടിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്കിതിനെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ ഒരു 1.5 മുറി തേങ്ങ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ നമ്മുടെ ആവശ്യമനുസരിച്ച് ചേർത്താൽ മതിയാവും. തേങ്ങ ഭയങ്കരമായിട്ട് കൂടിപ്പോയാൽ ആ മീൻകറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് അത് കണക്കാക്കി നമ്മൾ തേങ്ങ ചേർക്കുക കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലോട്ട് മീൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടിയിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാത്തി ഒഴിക്കുക. അപ്പോൾ അരപ്പ് തിളച്ച ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കേണ്ടത്. അപ്പോൾ ഈ അരപ്പിലോട്ട് ബാക്കിയുള്ളതിനൊക്കെ വെള്ളം ഒഴിച്ച് നമ്മുടെ മിക്സി ജാറിൽ ബാക്കി ഇരിക്കുന്നതിനെ വെള്ളം ഒഴിച്ച് ഇച്ചിരി കഴുകി അതിലോട്ട് തന്നെ ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ വാളം പുളിയുണ്ടല്ലോ, അത് നമ്മൾ ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നന്നായിട്ട് പിഴിഞ്ഞ് അതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക കേട്ടോ. ഉപ്പും ചേർത്തിട്ട് അതിലേക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില നമ്മൾ പിന്നീട് താളിക്കുമ്പോഴതിൽ ചേർക്കുന്നതാണ്. എങ്കിലും കറിക്ക് ഇത്തിരി ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടി കറിവേപ്പില ഇപ്പോഴേ ചേർക്കേണ്ടത് നല്ലതാണ്. അതിനുശേഷം തക്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തക്കാളിയും കൂടെ അരിഞ്ഞ് അതിലോട്ട് ചേർക്കുകയാണ്. നമ്മുടെ തിരുവനന്തപുരം സൈഡിലൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ തേങ്ങ അരച്ച മീൻകറി. അപ്പോൾ മാക്സിമം എല്ലാ കറികളിലൊക്കെ നമ്മുടെ തേങ്ങ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയിലോട്ട് ഇനി പച്ചമുളക് ഇത്തിരി അരിഞ്ഞതിടണം. അപ്പോൾ നമ്മൾ പച്ചമുളക് എത്ര ചേർക്കുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ എരിക്കനുസരിച്ച് നമ്മൾ ചേർക്കുക. ഒരു 3-4 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പുളിയോ ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്കിപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ചിരുന്ന മീനരപ്പ് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് തക്കാളിക്ക് പകരം മുരിങ്ങയ്ക്ക വേണമെങ്കിൽ ഇത് ഈ മീൻ കറിയിൽ ചേർക്കാം കേട്ടോ. രണ്ടും ടേസ്റ്റ് തന്നെയാണ്. എന്നാൽ ഇതിൽ കൂടെ ടേസ്റ്റ് നമ്മുടെ മുരിങ്ങയ്ക്ക ചേർക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾക്ക് മുരിങ്ങയ്ക്ക കിട്ടുവാണെങ്കിൽ മാക്സിമം മുരിങ്ങയ്ക്ക തന്നെ ചേർക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഈ അരപ്പൊക്കെ കൂടെ മുരിങ്ങയ്ക്കയിൽ പിടിക്കുമ്പോൾ മുരിങ്ങയ്ക്കയും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ മീൻ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. മീഡിയം തീയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഇളക്കുന്നുണ്ട്. ഇത് വലിയ തുണ്ടൻ മീനായിട്ടാണ് ഞാനിതിനെ ഇളക്കുന്നത്. ചെറിയായിട്ട് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ചട്ടിയെടുത്ത് അതിനെ മൊത്തത്തിലൊന്ന് നമ്മൾ കറക്കി വെക്കാനേ പാടുള്ളൂ. ഇല്ലെങ്കിൽ മീനൊന്ന് ഉടഞ്ഞു പോകും കേട്ടോ.
കറിയൊക്കെ നല്ലവണ്ണം കുറുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ വേണമെന്ന് തോന്നിയിട്ട് ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. മീൻ കറിയിൽ നമ്മൾ ഇച്ചിരി ഉപ്പ് കൂടി നിന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ ചോറിലൊക്കെ ഒഴിക്കുമ്പോൾ. മീൻ കറിയൊക്കെ കറക്റ്റ് വറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്, നല്ലവണ്ണം വറ്റിക്കുന്നില്ല, ഇനി മീൻ കറി ആവശ്യമാണ്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് താളിക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ താളിച്ചൊഴിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ ഇച്ചിരി കടുക് ഇട്ട് പൊട്ടിക്കുകയാണേ. കടുക് നല്ലവണ്ണം പൊട്ടിക്കഴിയുമ്പോൾ ഇതിലോട്ട് കുഞ്ഞുള്ളിയാണ് അരിഞ്ഞിടേണ്ടത്. പക്ഷേ ഞങ്ങളെ കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞു അതിലോട്ടിട്ട് അത് നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ അതിലോട്ട് 2 വറ്റൽമുളകും കൂടെ അരിഞ്ഞ് തട്ട് കേട്ടോ. അതിനുശേഷം കറിവേപ്പിലും കൂടെ ഇട്ട് വാങ്ങുവാണേ. ഇനി നമ്മൾ ഇറക്കി വെച്ചിരിക്കുന്ന meencurryയിലോട്ട് ഇതിനെ ചേർക്കുക. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള തിരുവനന്തപുരം സ്റ്റൈൽ meencurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ receipe ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ തുടർന്ന് വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.